ഓ പിന്നെ യു ഡി എഫിനകത്ത് ഇനി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല, എല്ലാം ഞങ്ങൾക്കുള്ളത് തന്നെ. വയനാടും മലപ്പുറവും പൊന്നാനി ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്, അതിനകത്ത് നിങ്ങൾക്ക് ഒരു കാര്യമില്ല. കഴിഞ്ഞ തവണയെ ഞങ്ങളെ കൃപാകടാക്ഷം കൊണ്ടാ നിങ്ങളുടെ നേതാവ് RAHULGANHI നാലേകാൽ ലക്ഷം വോട്ടിന് ജയിച്ചത്. ഇല്ലായിരുന്നേ കാണാമായിരുന്നു. അമേഠിയിലെ അനുഭവം അറിയാലോ, എട്ട് നില പൊട്ടി. ഇവിടെ നിന്ന് ജയിച്ചത് ഞങ്ങളുടെ ആളുകളുടെ വോട്ട് കൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ? അതുകൊണ്ട് നിങ്ങൾ തരില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ജാടയൊന്നും കാണിക്കണ്ട, ഞങ്ങളത് എടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇനി കൂടുതൽ ചർച്ചയൊന്നും വേണ്ട എന്നതാണ് ലീഗിൻ്റെ ഇപ്പോഴത്തെ ലൈൻ. എങ്ങനെയുണ്ട്? അതായത് മുസ്ലിം ലീഗിന് വയനാട് സീറ്റ് കൃത്യമായും കൊടുക്കേണ്ടത് യു ഡി എഫിലെ ഓരോ പാർട്ടികളുടെയും ബാധ്യതയാണ്. കോൺഗ്രസ് ആയിരുന്നാലും മറ്റ് ഘടകകക്ഷികളായിരുന്നാലും അത് അംഗീകരിച്ചേ പറ്റൂ. ഏതായാലും കേരള കോൺഗ്രസ് ജോസഫിന് കോട്ടയം സീറ്റ് കൊടുക്കാമെങ്കിൽ ഞങ്ങൾ കുറേ നാളായിട്ട് യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്നാമതൊരു സീറ്റിനും അർഹതയുണ്ട്. എന്താ ഞങ്ങൾക്ക് അർഹതയില്ലേ? കൃത്യമായി തന്നെ യു ഡി എഫ് നേതാക്കളോട് അത് പറയേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് ഞങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഇനിയിപ്പോൾ അധികാരത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നില്ലെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എന്നതാണ് മുസ്ലിം ലീഗ് യു ഡി എഫിനോട് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷത്തോട് ചേക്കേറണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അവർ ഏഴയിലും തടുപ്പിക്കുന്നില്ല. അവർക്കിഷ്ടം പോലെ സഖ്യകക്ഷികളും സ്ഥാനാർത്ഥികളും ഒക്കെ ഉണ്ട്. അവരെങ്ങനെയാണ് അടുപ്പിക്കുന്നത്? മാത്രമല്ല മുസ്ലിം ലീഗിന് കൂടിപ്പോയ ഇടതുപക്ഷത്തിൽ എത്ര സീറ്റ് കൊടുക്കാൻ പറ്റും? പത്തോ പതിനഞ്ചോ സീറ്റ് കൊടുക്കാൻ പറ്റും. അല്ല യു ഡി എഫിനെ പോലെ ഇരുപത്തിയാറ് സീറ്റ് കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് എക്കാലത്തും ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ് മുസ്ലിം ലീഗിൻ്റെ ഒരേ ഒരു രീതി. അതായത് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ഇ ടി മുഹമ്മദ് ബഷീറിനും പലർക്കും ഇടതുപക്ഷത്തോട് ചേക്കേറിയാൽ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇടതുപക്ഷം അടുപ്പിക്കണ്ടേ? ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗ്രാഫ് കുത്തനെ ഉയരുകയാണ്. ഇത്തവണ മലപ്പുറം ജയിക്കുമെന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നാമത്തൊരു സീറ്റ് വാങ്ങിക്കുന്നത്. ഞങ്ങളുടെ ആത്മരോദനം അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിലെ വിഷമം നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്നാണ് കോൺഗ്രസ്സുകാരോട് ലീഗ് വെട്ടിത്തുറന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ എല്ലാവരും ജയിച്ചു കയറി. രാജ്മോഹൻ ഉണ്ണിത്താനും വി കെ ശ്രീകണ്ഠനും വരെ ജയിച്ചു കയറിയ നാടാണിത്. അവരാരെങ്കിലും പച്ച പിടിക്കുമെന്ന് ഏതെങ്കിലും പോട്ട് കോൺഗ്രസ്സുകാരെങ്കിലും വിചാരിച്ചോ? ഇല്ലേ ഇല്ല. പക്ഷേ മുസ്ലിം കൺസോൾട്ടേഷൻ അവിടെ സംഭവിച്ചു. അത് കാരണമാണ് അവിടെ ജയിച്ചതെന്നുള്ളത് ഏതൊരു കുഞ്ഞു ആവയ്ക്കും അറിയാം. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാക്കുകയില്ല. RAHULGANHIക്ക് വയനാട്ടിൽ മത്സരിക്കണമെന്ന് തന്നെ ഇല്ല. എങ്ങനെയെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയി നിന്നാൽ കൊള്ളാമെന്നുണ്ട്. കർണാടകയിലാകുമ്പോഴത്തേക്കും അതായിരിക്കും നല്ലതെന്നും വിചാരിക്കുന്നുണ്ട്. ഈ കേരളത്തിൽ വന്ന് എന്ത് കാട്ടാനാ? കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayanന്റെയും മന്ത്രിസഭയുടെയും ശക്തമായ മുന്നേറ്റമാണ് ഇവിടെ നടക്കുന്നത്. ബി ജെ പിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും അവരുടെ കൊള്ള അവരുടെ അനീതിക്കെതിരെയുമുള്ള കൃത്യതയാർന്ന രീതിയിലുള്ള ശബ്ദമാണ് കേരളത്തിൽ നിന്നും വരുന്നത്. അതിനെ തടയിടാൻ ശ്രമിക്കുകയാണ് ഇവിടെയുള്ള കുറച്ച് കോൺഗ്രസ്സുകാർ. അവരെ കോൺഗ്രസ് എന്നൊന്നുമല്ല പറയേണ്ടത്, അവർ യഥാർത്ഥ സംഘപരിവാരുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി ബി ജെ പിയിലേക്ക് പോകേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ല. അത് അവരുടെ തന്നെ നേതാവ് പറഞ്ഞിട്ടുള്ളതാണ്. ആരാണ്? Mister K SUDHAKARAN. അതുകൊണ്ട് ഇതിനകത്തൊരു പുതുമയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. പിന്നെ മുസ്ലിം ലീഗിന് എടുക്കുമോ എടുക്കൂല എന്നുള്ള കാര്യം, ഞങ്ങൾ എടുത്താലും എടുത്തില്ലെങ്കിലും ഞങ്ങൾ സ്വയം പോസ്റ്റർ വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ വയനാട്ടിൽ മത്സരിക്കാൻ പോവുക. നിങ്ങൾ ഇനി സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും നിങ്ങൾ ആരുടെയും വോട്ട് വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കാൻ നോക്കിക്കോളാം കേട്ടാ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.